അഖില, ഇപ്പൊ നമ്മുടെ സമൂഹത്തിലെ ആത്മഹത്യകളുടെ എണ്ണം വളരെ വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്.
യെസ്. അതെ.
അപ്പൊ എന്താണ് അതിനെക്കുറിച്ചൊരു അഭിപ്രായം അഖിലയുടെ?
എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ രാജ്യത്ത് നമ്മൾ കേരളത്തിൽ പല കാര്യങ്ങൾ കൊണ്ട് നമ്മൾ ഒന്നാം സ്ഥാനത്താണ്. അപ്പോൾ ഇപ്പോൾ ഈ ആത്മഹത്യ ചെയ്യുന്നവരുടെ ഒരു എണ്ണം കൊണ്ടാണ് നമ്മുടെ രാജ്യത്ത് നമ്മൾ കേരളം, ഈ കൊച്ചു കേരളം ഇപ്പോൾ ഒന്നാമതായിക്കൊണ്ടിരിക്കുന്നത്.
അതെ, തീർച്ചയായും അല്ലേ.
ഉം.
കൊച്ചു കുട്ടികൾ മുതൽ മുതിർന്നവര് വരെ ആത്മഹത്യക്ക് ശ്രമിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെ പോകുന്നത്.
അതെ. പക്ഷെ അതിൽ ഏറ്റവും കൂടുതൽ നമ്മളെ വേദനിപ്പിക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ അടുത്ത് തന്നെ ഉണ്ടായ ഒരു അഭിഭാഷകയും ഏഹ് രണ്ട് കുട്ടികളുമായിട്ട് ആത്മഹത്യ ചെയ്തത്.
അതെ, ആ കോട്ടയത്തെ ജിസ്മോളും അതുപോലെ തന്നെ ഷൈനിയും ഒക്കെ.
അതൊക്കെ അത് അവര് ആ- അവര് സ്വയമേ അവര് ആത്മഹത്യ ചെയ്യ ആത്മഹത്യ ചെയ്യാൻ ഒരുങ്ങുമ്പോൾ തന്നെ അവരുടെ കുട്ടികളെയും കൂടെ കൂട്ടിയാണ്.
അതെ, അവർക്ക് മുൻപോട്ട് ജീവിക്കാൻ ഒരു ഇതില്ല, അതുപോലെ തന്നെയായിരിക്കും ഒരു പ്രതീക്ഷയില്ല.
ഉം.
അതുപോലെ ഞങ്ങളുടെ മക്കളിനി ഇവിടെ ഇട്ടിട്ട് ഞാൻ ആത്മഹത്യ ചെയ്ത മക്കൾ എന്ത് ചെയ്യും എന്നുള്ളൊരു ബോധത്തിൽ നിന്നായിരിക്കും അവരെ മക്കളെയും കൂട്ടി ആത്മഹത്യക്ക് ശ്രമിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെ, തീർച്ചയായിട്ടും. അതുപോലെ തന്നെ ഈ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാരും ഇതേപോലെ തന്നെയാണ്. അവര് ഇപ്പോ റീല് ചെയ്യുന്നതോ അല്ലെങ്കിൽ അവര് പുറമെ കാണിക്കുന്നതോ പോലെ അല്ലായിരിക്കും അവരുടെ ലൈഫ്.
അതെ.
നമ്മളൊക്കെ ഓ ഇവരുടെ എന്ത് അടിച്ചുപൊളി ജീവിതമാണെന്നൊക്കെ നമ്മൾ വിചാരിക്കും അവരുടെ റീല് കാണുമ്പോഴൊക്കെയാണല്ലോ. പക്ഷെ ഇങ്ങനെ ഓരോ സന്ദർഭങ്ങളിൽ എത്തുമ്പോഴാണ് ഇത്രയും വലിയ ഒരു മാനസികാവസ്ഥയിലൂടെയാണല്ലോ ഇവരൊക്കെ കടന്നു പോയെന്ന് നമ്മൾ ചിന്തിക്കുന്നത്.
അതെ, വളരെ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് ആയിട്ടുള്ള ഒരാളായിരുന്നു മെഹനാസ്.
അത്
കോഴിക്കോടുകാരിയാണ്, ഇൻഫ്ലുവൻസർ ആണ്. ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് ആത്മഹത്യ ചെയ്യുകയായിരുന്നു. ആ കേസൊക്കെ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ, അതുപോലെ തന്നെ പാർവതി പാർവതി എന്നാന്ന് തോന്നുന്നു കൊല്ലത്ത് സൂയിസൈഡ് ചെയ്തതും ഇതേപോലെ തന്നെയായിരുന്നു.
ഉം. അതെ അതെ ആ.
അതും അധികം പ്രായമില്ല, പത്തൊമ്പത് ഇരുപത് വയസ്സേ ഉള്ളൂ.
ഉം.
അപ്പോൾ ഇങ്ങനെ ഒരു ചെറിയ കാര്യങ്ങൾ കൊണ്ടൊക്കെ തന്നെ ഇപ്പോൾ ആത്മഹത്യയിലേക്കാണ് എല്ലാവരും ചിന്തിക്കുന്നത്.
അത് ഈ ചെറിയ കുട്ടികളടക്കം ഈ ഉം, പണ്ടൊക്കെ നമ്മൾ വല്ലപ്പോഴും കേൾക്കും തോർത്ത് കുരുങ്ങി മരിച്ചു, കയർ കുരുങ്ങി മരിച്ചു എന്നൊക്കെ.
അതെ.
പക്ഷെങ്കിൽ ഇപ്പോൾ ചെറിയ കുട്ടികളൊക്കെ ആത്മഹത്യ ചെയ്യുകയാണ്.
അതെ.
തൂങ്ങി മരിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് അല്ലെങ്കിൽ വെള്ളത്തിൽ ചാടി മരിക്കുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് എല്ലാവരും പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇപ്പൊ നമ്മൾ തന്നെ ഡെയിലി എത്ര ന്യൂസാ അങ്ങനെ ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കുന്നത്. ഭയങ്കര ഒരു ഉം, എന്താ ഡിപ്രഷൻ ഡിപ്രഷനിലൂടെ കടന്നു പോകുന്നവരാണ് കൂടുതലായിട്ടും ഇങ്ങനെ.
ഒന്നാമത് കുടുംബമോ അല്ലെങ്കിൽ അടുത്ത് ഇടപഴകുന്നവരോ ഇവരെ കാര്യമായിട്ട് ശ്രദ്ധിക്കാത്തൊരവസ്ഥ വരുന്നതാണ് ഇതിനൊക്കെ കാരണമെന്നാണ് ഞാൻ ഉം, കരുതുന്നത്.
അതെ, നമ്മള് സ്ത്രീ പീഡനങ്ങളിലാണേലും അല്ലെ, അവര് അവര് പറയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കി അവര് പക്ഷെ അവരോട് പറയുന്നത് നിങ്ങൾ എങ്ങനെയെങ്കിലും സഹിച്ച് നിൽക്കാനാണ് പറയുന്നത്.
അത്
അതിന് പകരം
അതെ, ഒന്ന് ചേർത്ത് പിടിക്കാൻ ആരും ഇല്ലാത്തൊരവസ്ഥയാണ് നേരിടുന്നത്.
അതെ, അതിന് പകരം ഞങ്ങളുണ്ട്, നീ ഇങ്ങ പോര്, എന്റെ വീട്ടിൽ നമ്മുടെ വീട്ടിലേക്ക് പോരെന്ന് പറയാനായിട്ട് ആരും ഒരു മാതാപിതാക്കളും തയ്യാറാവുന്നില്ല. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഈ ഈ ഓരോ കാര്യങ്ങളൊക്കെ ഓർത്ത് പേടിച്ച് ഇവർ ആത്മഹത്യയിലേക്ക് തന്നെ ചെല്ലുന്നത്.
അതെ, ആ ഈ ഈ അടുത്ത് വന്ന ഭർത്തൃ പീഡനത്തെ തുടർന്നും അതുപോലെ തന്നെ ഭർത്തൃ വീട്ടിൽ ആത്മഹത്യ ചെയ്ത പെൺകുട്ടികളുടെ ഒക്കെ കേസ് എടുത്താൽ ഇതൊക്കെ തന്നെയാണ് അവസ്ഥ.
അതെ, അച്ഛനും അമ്മക്കും അറിയാം പ്രശ്നങ്ങളെല്ലാം അവർക്ക് തന്നെ അറിയാം.
ആ.
പക്ഷെ അവര് മനസ്സിലാക്കുന്നില്ല, അവരുടെ അവസ്ഥയെക്കുറിച്ച് മനസ്സിലാക്കുന്നില്ല.
അവര് സമൂഹം എന്ത് വിചാരിക്കും, സമൂഹം മോശമായിട്ട് കരുതും എന്നൊക്കെ ക- ആ കരുതുന്നുണ്ട്.
അതെ, എങ്ങനെയെങ്കിലും സഹിച്ചു നിൽക്കും നിങ്ങള്, അങ്ങനെയാണ് വിചാരിക്കുന്നത്.
അപ്പം എനിക്ക് പറയാനുള്ളത്, ഈ ഡിപ്രഷനിൽ കൂടെ കടന്നു പോകുന്ന ആൾക്കാർ അവരെ ഒന്ന് ശ്രദ്ധിച്ചാൽ നമുക്കവരെ ജീവിതത്തിലേക്ക് തന്നെ തിരികെ കൊണ്ടുവരാൻ കഴിയുന്നതാണ്.
അതുപോലെ തന്നെ ഈ മാതാപിതാക്കളാണേലും കുട്ടികളെ കൂടുതൽ ശ്രദ്ധിക്കണം. അവർക്കിപ്പോ പഠിക്ക് പഠിക്കുന്നുള്ള ഒരു കാര്യം
ആ ഒരു പ്രഷർ അല്ല, ഇപ്പോഴെല്ലാവരും എൻ്റെ മകൻ ഫസ്റ്റ് എത്തണം അങ്ങനെ ഒരു മത്സര ബുദ്ധിയോടെയാണ് കുട്ടികളെയൊക്കെ പഠിപ്പിക്കുന്നത്.
അതെ അതെ. പക്ഷെ അതിൽ നിന്നൊക്കെ ഒന്ന് മാറണം. നിങ്ങളുടെ കുട്ടികളെ നിങ്ങൾ തന്നെ അവർക്ക് എന്താണോ താല്പര്യം അതറിഞ്ഞ് നിങ്ങൾ പ്രവർത്തിക്കാനായിട്ട് തയ്യാറാവണം, അല്ലെ? അതാണ് ആദ്യമേ വേണ്ടത്. പിന്നെ ടീച്ചേഴ്സ് ആണേലും അവരെയൊക്കെ ഒന്ന് കൂടുതൽ ശ്രദ്ധിക്കുന്നത്. അപ്പോൾ പിള്ളേരൊക്കെ ആണേലും ക്ലാസ്സിൽ വന്നിട്ട് എങ്ങനെ മാറിയിരിക്കുകയോ അല്ലെങ്കിൽ അവർക്കൊരു താല്പര്യം ഇല്ലാതൊക്കെ ഇരിക്കുവാണെങ്കിൽ നമ്മൾ കൂടുതൽ ശ്രദ്ധ കൊടുക്കണം. അപ്പോൾ അവരുടെ വീട്ടിൽ എന്തെങ്കിലും പ്രശ്നം കൊണ്ടാണോ, അതൊക്കെ നമ്മൾ കൂടുതൽ അറിയേണ്ടത് അത്യാവശ്യം തന്നെയാണ്.
ഇപ്പോൾ യുവാക്കളാണെങ്കിലും നമ്മളെ പോലുള്ളവരാണെങ്കിലും പലരും പറയും ഞാൻ ഭയങ്കര ഡിപ്രസ്ഡ് ആണെന്ന്.
അതെ.
അപ്പം അവരുടെ വീട്ടുകാരൊക്കെ പറയുന്നത് ഇതെന്താ നിനക്ക് മാത്രം ഇങ്ങനത്തെ, ഞങ്ങളുടെ കാലത്തൊന്നും ഇങ്ങനത്തെ രോഗങ്ങളൊന്നും ഇല്ലല്ലോ, നിനക്കിതൊക്കെ തോന്നുന്നതാണെന്ന് പറഞ്ഞ് തള്ളിക്കളയുകയാണ്. അവസാനം ആ കുട്ടി ആത്മഹത്യ ചെയ്യുമ്പോഴാണ് ഇവർ ഈ കഥകളൊക്കെ വീണ്ടും പറയുക.
അതെ
ഒന്നവരെ ആ പറഞ്ഞ സമയത്ത് അവരെ ഒന്ന് ശ്രദ്ധിച്ചിരുന്നെങ്കിൽ ചിലപ്പം അവരെ നമുക്ക് ജീവനോടെ എന്നും കണ്ടുകൊണ്ടിരിക്കാമായിരുന്നു.
അതെ. അപ്പോൾ എല്ലാവരും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. ഇപ്പം നിങ്ങളുടെ സുഹൃത്തുക്കളായാലും അല്ലെങ്കിൽ ഭാര്യ ആയിക്കോട്ടെ, ആര് വേണേലും ആയിക്കോട്ടെ, നിങ്ങൾക്ക് കൂടുതൽ അറിയാൻ അവരെ അവരെ അറിയാനും അവരുടെ കാര്യങ്ങൾ മനസ്സിലാക്കാനൊക്കെ ശ്രമിക്കുന്നത് എന്തുകൊണ്ടും നല്ലതായിരിക്കും.
അതെ, നിങ്ങളുടെ പ്രിയപ്പെട്ടവർ എന്നും നിങ്ങളുടെ കൂടെ ഉണ്ടാവണമെങ്കിൽ അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട്, മാനസികപരമായ എന്തെങ്കിലും ബുദ്ധിമുട്ട് അവർ നേരിടുന്നുണ്ടെങ്കിൽ അവരെ ചേർത്ത് പിടിക്കുക. ഈ വിഷാദ രോഗം എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് ചികിത്സിച്ച് മാറ്റാൻ കഴിയുന്നതാണ്. അപ്പം എല്ലാവരും നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ അവരെ മാറ്റി നിർത്താതെ അവരെ എന്നും ചേർത്ത് പിടിക്കുക.